നബി തങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച നല്ലൊരു സ്വഹാബിയായിരുന്നു അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു. മഹാനവറുകളുടെ മരണരംഗത്തുള്ള അവസ്ഥ കണ്ടപ്പോൾ സ്വഹാബത്തിനെ മൊത്തം വിളിച്ചുപദേശിച്ചിട്ടുണ്ട്, നിങ്ങളിൽ ആരെങ്കിലും സ്വന്തം ഉമ്മയേക്കാൾ ഭാര്യക്ക് സ്ഥാനം നൽകിയിട്ട് ഉമ്മാനെ വിഷമത്തിലാക്കിയാൽ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മാപ്പ് തരൂല. എല്ലാവരെയും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അതേ ബാപ്പയും ഉമ്മയുമുണ്ട്, അവരെ തൃപ്തിപ്പെടുത്താതെ മരിച്ചു പോകരുത്, അവരെ പൊരുത്തം വാങ്ങാതെ മരിച്ചു പോകരുത്, സന്തോഷത്തോടെ ജീവിച്ചിട്ട് അവരെ പൊരുത്തത്തോടെ മരിച്ചു പോകണം. ഇതുപോലോത്തൊരവസ്ഥ നിങ്ങൾക്ക് വന്നുകൂടാ. ആ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു എത്ര പ്രഗത്ഭനായ മഹാനാണ്. രണ്ട് കൂലി ആഖിറത്തിൽ വാങ്ങുന്ന മഹാനാണ്, ഒരു കൂലിയല്ല. നമുക്കൊക്കെ ഒരു കൂലിയേ ഉള്ളൂ. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹുവിന് രണ്ട് കൂലി അള്ളാഹു നൽകും എന്ന് ഡയറക്റ്റായി നബി തങ്ങൾ പറഞ്ഞു കൊടുത്താണ്. അബ്ദുല്ലാഹിബ്നു സലാമെ, നിങ്ങൾക്ക് അള്ളാഹു രണ്ട് കൂലി തരും. കാരണം ഞാൻ വരുന്നത് വരെ, എൻ്റെ നുബുവത്ത് നിങ്ങളിലേക്ക് പ്രകാശിതമാകുന്നത് വരെ നിങ്ങൾ യഥാർത്ഥ വിശ്വസ്തനായിരുന്നു, വിശ്വാസിയായി ജീവിച്ചു. നബിയുല്ലാഹി ഈസാ അലൈഹിസ്സലാമിൽ, മൂസാ നബി അലൈഹി സ്വലാമിലൊക്കെ നിങ്ങൾക്ക് നല്ല വിശ്വാസമായിരുന്നു. തൗറാത്ത് ഇഞ്ചീലൊക്കെ അറിയുന്ന ആളാണ് ഈ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു. ഞാൻ വന്നപ്പോൾ നിങ്ങൾ ഒരു വിസമ്മതവും കാണിക്കാതെ 1 2 3 വിവരങ്ങൾ എന്നോട് ചോദിച്ച് എന്നെയും വിശ്വസിച്ചു. രണ്ട് ഈമാനാ നിങ്ങൾക്കുള്ളത്, അതുകൊണ്ട് രണ്ട് കൂലി അല്ലാഹ് നിങ്ങൾക്ക് തരും. പക്ഷെ ഇങ്ങനൊക്കെ പറഞ്ഞെങ്കിലും മൗത്തിന്റെ നേരത്ത് കണ്ട ഭയാനകത കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് മൊത്തം പറഞ്ഞു. ആ ജനാസ മുന്നിൽ വെച്ചുകൊണ്ട് തങ്ങൾ പറഞ്ഞു, ഇതേ ഒരവസ്ഥ നിങ്ങൾക്കാർക്കും വരരുത്. കലിമ ചൊല്ലാൻ നാവ് പടച്ച് കളിക്കുന്നൊരവസ്ഥയാണ് വന്നത്. എത്ര ചൊല്ലിക്കൊടുത്തിട്ടും കിട്ടാത്തൊരവസ്ഥ. എത്രമാത്രം വലിയ സ്ഥാനമുള്ള മഹാനാണ് ഈ കിടക്കുന്നത്, എത്രമാത്രം ബഹുമതിയുള്ള മഹാനാണ് ഈ കിടക്കുന്നത്, ചെറിയ ആളാണോ ഈ കിടക്കുന്നത്? എന്നിട്ടും ഈ ഒരവസ്ഥ വന്നെങ്കിൽ പരിഗണിക്കേണ്ട വലിയൊരു പരിഗണനയാണ്. സ്വന്തം ഭാര്യക്ക് ഉമ്മയേക്കാൾ വലിയ ബഹുമാനവും സ്ഥാനവും മാനവും ഒക്കെ നൽകി. അതുകൊണ്ടാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, വസ്ത്രങ്ങൾ വാങ്ങുമ്പോ ഉമ്മാക്കും വാപ്പാക്കും വാങ്ങണം, ഇരുവർക്കും വാങ്ങണം, അവരെ തൃപ്തിപ്പെടുത്തണം. ഉസ്താദ്, അത് മൂന്ന് മക്കളും കൂടി മൂന്ന് ജോഡി വാങ്ങിയാലോ? മൂന്ന് മക്കളോടും വാപ്പക്കും ഉമ്മക്കുള്ള സന്തോഷം എത്രയാ? നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് നമുക്ക് അഞ്ചാൾക്കാർ ഒരുമിച്ചാണ് ഭക്ഷണം വസ്ത്രം കൊണ്ടുവന്നെങ്കിൽ നമ്മൾ 5 ജോഡിയും വാങ്ങും. ഒരു കൊല്ലം ഒന്നിടാ, ഒരു കൊല്ലം ഒന്നിടാ എന്നിട്ടല്ലേ വാങ്ങുക. 5 ജോഡി ഒരുമിച്ച് നമ്മൾ ഇടൂലല്ലോ. പക്ഷെ ആ കൊണ്ടുവന്ന ആൾക്കാരോടൊക്കെ നമുക്ക് ഇഷ്ടവും സന്തോഷവും പ്രാർത്ഥനയൊക്കെ ഉണ്ടാകൂലേ? അതേപോലെ മൂന്ന് മക്കളും കൂടി ബാപ്പക്കും ഉമ്മക്കും ഓരോരുത്തരുടെ വക, അത് എൻ്റെ വക എൻ്റെ വക എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോ അവരോടെല്ലാവരോടും ബാപ്പയുടെയും ഉമ്മയുടെയും മനസ്സിൽ നിന്ന് സന്തോഷത്തിന്റെ ഒരു പ്രാർത്ഥന, നല്ല തൃപ്തിയുള്ളൊരു മനസ്സ്, നല്ല സന്തോഷമുള്ളൊരു സമ്പർക്കം ഒക്കെ വരും.
ഒന്നിൽ മാത്രം ഒതുക്കേണ്ടതില്ല. നമുക്ക് കിട്ടുന്നിടത്ത് നമുക്ക് പ്രശ്നമല്ല, സന്തോഷാണ്. എന്നാ അവർക്ക് കൊടുക്കുന്നിടത്തും അങ്ങനെ സന്തോഷമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി, നമ്മൾ സ്വീകരിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പഠിപ്പിച്ച ഈ ഒരു വിഷയം ആ ഒരു വസിയ്യത്ത് എന്ന അടിസ്ഥാനത്തിൽ ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അവസാനമായൊരു കാര്യം കൂടി പറയട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു, മാമിൻ റജുലിൻ മാത്ത വാലിദുഹു വഹുമാ ഗൈറു റാളിയൈനി അൻഹു. മാതാവും പിതാവും പൊരുത്തമില്ലാതെ, മക്കളോട് പൊരുത്തമില്ലാതെ മരണപ്പെട്ടു പോയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റൂഹിനെ ഷഹാദത്ത് കലിമ ചൊല്ലാൻ കഴിയാത്ത വിധം ദുനിയാവിൽ നിന്ന് പുറപ്പെടുവിക്കും. നാളെ ഖബറിൽ നിന്നവൻ എണീറ്റ് വരുമ്പോൾ അവന്റെ മുഖത്തിന്റെ ഭാഗത്ത് എഴുതി വെക്കും, ഹാദാ ജസാഉ മൻ അഖ വാലിദൈ, മാതാപിതാക്കളെ വെറുപ്പിച്ചവർക്കുള്ള ശിക്ഷയാണിത്. നമുക്കൊക്കെ അറിയാലോ, സ്വർഗവും നരകവും അല്ലാത്തൊരു ലോകമുണ്ടല്ലോ പരലോകത്ത്, ആറാഫ്. ആറാഫിൽ കിടക്കുന്ന ആളുകൾ ആരാന്ന് ചോദ്യത്തിന് മുഫസ്സിരീങ്ങൾ പറഞ്ഞ മറുപടി 13 എണ്ണം ഉണ്ട്, ഒന്നും രണ്ടും അല്ല, 13 എണ്ണം ആറാഫിലുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞത്. കൂട്ടത്തിൽ ഒരു വിഭാഗമായി എണ്ണിപ്പറഞ്ഞത് യുദ്ധത്തിന് പോയ യോദ്ധാക്കളാണ്. യോദ്ധാക്കളാണ്. പക്ഷെ അവർ പോയത് ബാപ്പാന്റെയും ഉമ്മാന്റെയും സമ്മതല്ലാതെ. യുദ്ധം ചെയ്ത് ഷഹീദായി എന്നുള്ള നിലക്ക് ഇവിടെ നരകത്തിലിടാൻ ചാൻസ് ഇല്ല, കാരണം ഷഹീദായല്ലോ. എന്നാ പിന്നെ ബാപ്പാന്റെ ഉമ്മാന്റെ സമ്മതല്ല എന്നുള്ള നിലക്ക് സ്വർഗത്തിലേക്ക് പോകാനും വകുപ്പില്ല. അപ്പൊ ഇതിനിടയിൽ ആറാഫിൽ നിർത്തിയതാണ്. ആറാഫിലുള്ള ആൾക്കാർ സ്വർഗക്കാരെ കാണും, സലാം പറയും. ഖുർആൻ പറഞ്ഞില്ല, സലാം പറയും. സ്വർഗക്കാരെ വിളിച്ചവർ പറയും, നാദൗ അസ്ഹാബൽ ജന്നതി അൻ സലാമുൻ അലൈക്കും, സ്വർഗക്കാരെ അള്ളാന്റെ സലാം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. ലം യദ്ഖുലൂഹാ, ഒരു സ്വർഗത്തിൽ പ്രവേശിക്കൂല. വഹും യത്മഊൻ, സ്വർഗത്തിൽ കടക്കണം എന്നുള്ള നല്ല ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്, സ്വർഗത്തിൽ പ്രവേശിക്കൂല. നരകത്തിന്റെ ഭാഗത്തേക്കെങ്ങാനും തിരിക്കപ്പെട്ടാൽ അവർ അപ്പൊ പ്രാർത്ഥിക്കും, പടച്ചോനെ ഞങ്ങൾ അങ്ങോട്ട് തിരിക്കല്ലേ, കാണാൻ പറ്റുന്നില്ല. സ്വർഗത്തിന്റെ ഭാഗത്ത് തിരിഞ്ഞുകൊണ്ട് സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. ഇത്രയും വലിയ മികവ് പുലർത്തിയിട്ടും അവർ ആറാഫിലേക്ക് എത്തിയിട്ടുള്ളൂ. അപ്പൊ ആ സമ്മതത്തിന്റെ വലുപ്പം, അതിന്റെ ബഹുമാനം എത്രമാത്രം വലുതാണ് നമ്മളത് പഠിക്കണം, മനസ്സിലാക്കണം. ഒരു ഉമ്മ പറയാണ്, വാപ്പ പറയാണ് മക്കളോട്, ഇവിടുന്ന് ആര് പുറത്തു പോവാണെങ്കിലും പറഞ്ഞു പോണം. അപ്പൊ ഒരു മകൻ, വാപ്പ അത് അങ്ങനെ ഒരു നിബന്ധന വെക്കരുത്, ബുദ്ധിമുട്ടാണ്. എന്താ ബുദ്ധിമുട്ട്?
അങ്ങനെ ഏതെങ്കിലും ഒരാളങ്ങ് ഇറങ്ങിപ്പോയിന്ന് കൂട്ടിക്കോളും. നിങ്ങൾ പറയാതെ ഇറങ്ങിപ്പോയി, എങ്ങോട്ടാ പോകുന്നു ഒന്നും പറയാതെ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി. അപ്പോൾ പോയ പോക്കിനാണ് അയാൾ മരിച്ചതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നാട്ടുകാരൊക്കെ ഒരു പക്ഷേ ജനാസ്കാരത്തിന് കൂടും, പെട്ടെന്നുള്ള മരണം നട്ടില്ലേ. പക്ഷെ ഇയാളെ പോക്കും അവർക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അയാൾ ഇറങ്ങിപ്പോയത് ഈ പറഞ്ഞ കടമ നിർവഹിക്കാതെയാണ്. അപ്പൊ ചോദിച്ചു പിന്നാലെ വന്നിട്ട് വാപ്പ ചോദിച്ചു, ഇനി എവിടുക്കാ പോണത്? ഇന്ന് ഒരു ചെറിയ ആവശ്യമുണ്ട്, ഞാനിപ്പോ വരാ. എവിടുക്കാ പോകുന്നത്? അത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? ആ പറഞ്ഞ പോക്കിനാണ് ആള് മരിച്ചെങ്കിൽ എങ്ങനെ ഉണ്ടാകും? പെട്ടെന്നുള്ള മരണം എന്നുള്ള ആൾക്ക് ശഫാഅത്തിനും മഗ്ഫിറത്തിനും നാട്ടുകാർ മൊത്തം പള്ളി നിറഞ്ഞ് നിസ്കാരം കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ ഇയാൾ പോയ കോലം നോക്കി നിങ്ങൾ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് നല്ലോണം സേവനം ചെയ്യണം. ഒരൊറ്റ പോയിന്റാ ഞാൻ കാര്യമായി പറഞ്ഞത്, നമ്മുടെ ഇബാദത്ത് വെറുതെ ആകരുത്. നിസ്കാരങ്ങൾ, നോമ്പുകൾ, ഇൽമ പഠിക്കുന്നത്, പഠിപ്പിക്കുന്നത്, വാള് പറയുന്നത്, കേൾക്കുന്നത്, സംഭാവന കൊടുക്കുന്നത് ഒക്കെ അള്ളാഹു തആല സ്വീകരിക്കണം. സ്വീകരിക്കണമെങ്കിലുള്ള ഒരു നിബന്ധന അള്ളാഹു തആല വെച്ചതോ ഈ ഒരു വിഷയമാണ്. അള്ളാഹിന്റെ വസിയ്യത്താക്കി അള്ളാഹു പഠിപ്പിച്ചെന്നത് മാതാപിതാക്കൾക്ക് സേവനം ചെയ്യണം, അവരുടെ പൊരുത്തം സമ്പാദിക്കണം, ഒരിക്കലും അവരുടെ കോപം പിടിച്ചു പറ്റരുത്, അവരുടെ വെറുപ്പ് സമ്പാദിക്കരുത്. സ്നേഹമുള്ള, സന്തോഷമുള്ള, പൊരുത്തമുള്ള ആളുകളായി ജീവിച്ചു മരിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.